എന്റെ മരിച്ചുപോയ അച്ഛനാണ് ഈ കളി എങ്ങനെ കളിക്കണമെന്ന് എന്നെ പഠിപ്പിച്ചത്. അദ്ദേഹം പറഞ്ഞു, എന്നെ മിസ് ചെയ്താൽ ഈ കളി കളിക്കൂ, ഞാൻ അവിടെ ഉണ്ടാകും. ഈ ഗെയിമിൽ അദ്ദേഹം ചില ചുവടുകൾ ഉൾപ്പെടുത്തി. ഒന്ന്, അർദ്ധരാത്രിക്ക് മുമ്പ് നിങ്ങളുടെ അച്ഛന്റെ മൂന്ന് സ്വകാര്യ വസ്തുക്കൾ ശേഖരിക്കുക. ഒരു വസ്ത്രം, ഒരു കൈപ്പടയിൽ എഴുതിയ കുറിപ്പ്, ഒരു ഫോട്ടോ. ഒരു മരപ്പെട്ടിയിൽ വെച്ചിട്ട് മന്ത്രിക്കുക, അച്ഛാ, ഞാൻ കളിക്കാൻ തയ്യാറാണ്. നിങ്ങൾ ഒരു മുട്ട് കേട്ടാൽ അദ്ദേഹം ശ്രദ്ധിക്കുന്നുണ്ട്. രണ്ട്, മൂന്ന് പോയിന്റ് ഇരുപത് മണിക്ക് രാവിലെ ഒരു മൂലയിൽ ഒരു ചോക്ക് വൃത്തം വരച്ച് വൃത്തത്തിന് പുറത്ത് ബോക്സ് വയ്ക്കുക. പിന്നെ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട പാട്ട് പാടുക. പക്ഷേ അടുക്കളയിൽ നിന്ന് അച്ഛന്റെ ശബ്ദം കേട്ടാൽ ചോക്ക് സർക്കിൾ കൃത്യമായി ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. അയാൾ നിന്റെ അച്ഛൻ അല്ല. മൂന്ന്, വൃത്തത്തിന്റെ അരികിൽ ഒരു കറുത്ത മെഴുകുതിരി കത്തിക്കുക. ഞാൻ യഥാർത്ഥമാണെന്ന് മൂന്ന് തവണ പറയുക. കളി അവസാനിക്കുന്നതിന് മുമ്പ് മെഴുകുതിരി അണഞ്ഞാൽ കണക്ഷൻ തകരും, വന്നതെന്തായാലും നിങ്ങൾ കുടുങ്ങിപ്പോകും. നാല്, മെഴുകുതിരി ഊതിക്കെടുത്തി കളിച്ചതിന് നന്ദി എന്ന് പറയുക. വൃത്തം മായ്ക്കുക. കാലൊച്ചകൾ കേട്ടാലോ നിഴലുകൾ കണ്ടാലോ തിരിഞ്ഞു നോക്കരുത്. ഓർമ്മിക്കുക, പെട്ടി തലയിണയ്ക്കടിയിൽ വച്ചാണ് ഉറങ്ങേണ്ടത്. പക്ഷേ സ്വപ്നങ്ങളെ സൂക്ഷിക്കുക, അവിടെ അച്ഛൻ നിങ്ങളോട് വീണ്ടും കളിക്കാൻ ആവശ്യപ്പെടും. എപ്പോഴും ഇല്ല എന്ന് പറയുക, അത് അദ്ദേഹം അല്ല.